കര അങ്ങോട്ടല്ല സ്രാങ്കേ.
അവനിക്കറിയാ, അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് പെടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രസപ്പെടാ.
എനിക്ക് മയില് വിലയിലൂടെ നീ തരുന്നത്, മയില് വില.
വേണ്ട, നമ്മളിതിലില്ല, കണ്ടാ മതി.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
ആരാണെന്ന
രാജു എന്ന് പറയും. ഇവിടെ ഞാൻ പറയുമ്പോ പകൽ, ഞാൻ പറയുമ്പോ രാത്രി.
നീയാണല്ലോ കോടതി. ഓടാമയിലെ.
ആരാ?
ആരാ?
ആരാന്ന്?
അതാണ് ആരാണ്? എന്താണ്? ഞാനാക്കി തരാം വണ്ടി.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
ഞാൻ ഹംസോ അല്ല, താറാവും അല്ല.
താൻ പുരുഷനല്ലേ?
എന്താ തനിക്ക് ഞാൻ പെണ്ണാണെന്ന് സംശയമുണ്ടോ? താങ്കൾ ഞാൻ വാലും തലയൊന്നും ഇല്ലാത്തവനാ.
താൻ വാൽപറമ്പി പുരുഷനല്ലേ?
താനൊന്ന് പോയേ.